നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഒക്ടോബർ ഇരുപത്തിയൊമ്പത്, മുപ്പത്, മുപ്പത്തൊന്ന് തീയതികളിലായി നടക്കുന്ന കൂടൽമാണിക്യം ക്ഷേത്രത്തിലെ തണ്ടികവരവ്, തൃപ്പുത്തരി, മുക്കുടി ആഘോഷങ്ങളുടെ മുന്നോടിയായി ഇന്ന് നടന്ന കലവറ നിറയ്ക്കൽ ചടങ്ങ് ഭക്തി നിർഭരം.
ക്ഷേത്രം കീഴ്ശാന്തി മനോജ് കിഴക്കേ ഗോപുരനടയിൽ നിലവിളക്ക് കൊളുത്തി കലവറ നിറയ്ക്കൽ ചടങ്ങിന് തുടക്കം കുറിച്ചു.
നാളെ മുതൽ മൂന്ന് ദിവസങ്ങളിലായി നടത്താൻ പോകുന്നത്. കൂടൽമാണിക്യം ക്ഷേത്രത്തെ സംബന്ധിച്ച് ഏറ്റവും വിശേഷപ്പെട്ട ആഘോഷങ്ങളിലൊന്നാണ് തണ്ടികവരവും തൃപ്പൂത്തിരിയും മുക്കുടിയും. നമുക്കറിയാം, നാളെ ഉച്ചയ്ക്ക് കോട്ട കച്ചേരി പളം വളപ്പിൽ നിന്നാണ് തണ്ടിക പുറപ്പെടുക. സന്ധ്യയ്ക്ക് കൂടൽമാണിക്യം ക്ഷേത്രത്തിലെത്തും. കാൽനടയായാണ് തണ്ടികകൾ ചുമന്ന് കൊണ്ടുവരുന്നത്. നാളെ വൈകിട്ട് അതുപോലെ തണ്ടിക വരുന്ന സമയത്ത് അഞ്ച് മണിക്ക് കൂടൽമാണിക്യം ക്ഷേത്രത്തിന് കിഴക്കേ ഗോപുരനടയിൽ പാണ്ടിമേളമുണ്ട്. പിറ്റേ ദിവസം തൃപ്പൂത്തിരി. തൃപ്പൂത്തിരിക്ക് വളരെയധികം ഭക്തജനങ്ങൾ തൃപ്പൂത്തിരി സദ്യ കഴിക്കുന്നതിന് വേണ്ടി നമ്മുടെ ക്ഷേത്രത്തിലെത്താറുണ്ട്. അതിനെല്ലാം മാനേജിങ് കമ്മിറ്റി വളരെയധികം പ്രാധാന്യം നൽകിക്കൊണ്ട് തന്നെ എല്ലാ ക്രമീകരണങ്ങളും നടപ്പിലാക്കി കഴിഞ്ഞിട്ടുണ്ട്. അന്നേ ദിവസം വൈകുന്നേരം തായമ്പക അരങ്ങേറ്റവും പതിവ് പോലെ ഉണ്ണായി വാര്യർ സ്മാരക കലാനിലയത്തിൻ്റെ കഥകളിയുമുണ്ട്. അത് കഴിഞ്ഞ് പിറ്റേ ദിവസമാണ് മുക്കുടി. മുക്കുടി നിവേദ്യം കൂടൽമാണിക്യത്തെ സംബന്ധിച്ച് ഏറ്റവും വിശേഷപ്പെട്ട നമ്മുടെ ഉദരസംബന്ധമായ രോഗങ്ങൾക്കെല്ലാം ഏറ്റവും സവിശേഷമായ ഒരു ഔഷധമാണ്.
കൂടൽമാണിക്യം ക്ഷേത്രത്തിനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു ആഘോഷമാണ്, അല്ലെങ്കിൽ ചടങ്ങാണ്, അല്ലെങ്കിൽ ആചാരമാണ് നമ്മുടെ തണ്ടികവരവും തൃപ്പൂത്തരിയും മുക്കുടിയും. അതിൻ്റെ ആദ്യ ചടങ്ങാണ് കലവറ നിറയ്ക്കൽ. കലവറ നിറയ്ക്കലുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഒരുക്കങ്ങളെല്ലാം ദേവസ്വം മാനേജ്മെൻറ്റ് കമ്മിറ്റി പൂർത്തീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് ധാരാളം ഭക്തജനങ്ങൾ തൃപ്പൂത്തിരി സദ്യയ്ക്ക് ഒരുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അരി, പലചരക്ക്, പച്ചക്കറി, മറ്റ് കാർഷിക വിഭവങ്ങളൊക്കെ ഭഗവാന്റെ സന്നിധിയിൽ സമർപ്പിക്കും. അതോടൊപ്പം തന്നെ കോട്ട കച്ചേരി വളപ്പിൽ നിന്നും വരുന്ന, നടന്ന് കൊണ്ടുവരുന്ന അരി മുതലായ പല വ്യഞ്ജനങ്ങളടക്കം ഇവിടെ കൊണ്ടുവരികയും തൃപ്പൂത്തിരി സദ്യ അയ്യായിരത്തിലോളധികം വരുന്ന ഭക്തജനങ്ങൾക്ക് കിഴക്ക് രണ്ട് ഊട്ടുപുരയിലായിട്ട്, തെക്കേ ഊട്ടുപുരയിലും അതുപോലെ തന്നെ പടിഞ്ഞാറെ ഊട്ടുപുരയിലുമായിട്ട് വിപുലമായിട്ടുള്ള സദ്യയാണ് ഒരുക്കിയിട്ടുള്ളത്. അത് വളരെ ആളുകളെ സംബന്ധിച്ച്, ജനങ്ങളെ സംബന്ധിച്ചും ഭക്തജനങ്ങളെ സംബന്ധിച്ചും വലിയ ഒരു പ്രസാദ ഊട്ടാണ്. ആ ഊട്ട് കഴിക്കുന്നതിന് വേണ്ടി തൃശ്ശൂർ ജില്ലയിൽ നിന്ന് മാത്രമല്ല മറ്റ് വിവിധ ജില്ലകളിൽ നിന്നും മറ്റും ധാരാളം ആളുകൾ അതിനു വേണ്ടി മാത്രമായിട്ട് കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ വരാറുണ്ട്. അവരെയൊക്കെ സ്വീകരിക്കുന്നതിനും അവർക്ക് വളരെ നല്ല രീതിയിൽ പ്രസാദം ഊട്ട് നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കച്ചേരി വളപ്പിൽ, കോട്ട കച്ചേരി വളപ്പിൽ അവിടെ നാളെ ഉച്ചയ്ക്ക് വിപുലമായിട്ടുള്ള ഒരു സദ്യ അവിടെ ഒരുക്കിയിട്ടുണ്ട്. അവിടുത്തെ ഭക്തജനങ്ങൾക്കും അതുപോലെ അതുമായി ബന്ധപ്പെട്ട നാട്ടുകാർക്കും ആ സദ്യ കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഉച്ചയോടുകൂടിയാണ് കാൽനടയായിട്ട് പത്തര തണ്ട് ആയിട്ടാണ് നടന്ന് കാൽനടയായിട്ട് വരുന്നത്. വിവിധ സ്ഥലങ്ങളിൽ വിപുലമായ രീതിയിലുള്ള സ്വീകരണങ്ങളൊക്കെ ഏറ്റുവാങ്ങിയിട്ട് വൈകിട്ട് അഞ്ച് മണിയോട് അഞ്ച് മണിയോട് കൂടി നമ്മുടെ ക്ഷേത്രത്തിൻ്റെ തന്നെ വകയായിട്ടുള്ള നമ്മുടെ ഡാണ ജംഗ്ഷനിലെത്തുകയും അവിടുത്തെ വിശ്രമം കഴിഞ്ഞ് ആൽത്തറയിൽ വരികയും അവിടുന്ന് മേള ഘോഷങ്ങളോട് കൂടിയിട്ടാണ് ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുക.
തുടർന്ന് Devaswom chairman advocate C K Gopi ആദ്യ സമർപ്പണം നടത്തി. അതിനുശേഷം ഭക്തജനങ്ങൾ ഉണക്കലരി, ചേന, ചേമ്പ്, വഴുതന, ഇടിയഞ്ചക്ക, മത്തൻ തുടങ്ങിയ പച്ചക്കറികളും പച്ചമാങ്ങ, നാളികേരം, പപ്പടം മുതലായവയും സമർപ്പിച്ചു. ഇരുപത്തിയൊമ്പതിന് പോട്ട പ്രവൃത്തി കച്ചേരിയിൽ നിന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ടര മണിയോടെ ആരംഭിക്കുന്ന തണ്ടികവരവ് വൈകിട്ട് ഏഴ് മണിയോടെ ക്ഷേത്രത്തിൽ എത്തിച്ചേരും. മുൻവർഷങ്ങളിലെ പോലെ ഇത്തവണയും പത്തരത്തണ്ട് ഉണ്ടായിരിക്കും. മുപ്പതിന് തൃപ്പുത്തരി ദിനത്തിൽ ഭക്തർക്ക് ഭഗവാന്റെ പുത്തരി സദ്യ നൽകും. മുപ്പത്തിയൊന്നിന് രാവിലെ ഭഗവാന് മുക്കുടി നിവേദ്യം സമർപ്പിച്ചതിനു ശേഷം ഭക്തർക്ക് വിതരണം ചെയ്യും.
ഇരിങ്ങാലക്കുട നഗരസഭ ചന്തക്കുന്ന് ഭാഗത്തേക്കുള്ള കുടിവെള്ള വിതരണം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി മാർക്കറ്റ് പരിസരത്ത് സ്ഥാപിച്ച രണ്ടര ലക്ഷം ലിറ്റർ സംഭരണശേഷിയുള്ള ജലസംഭരണി ഉൾപ്പെടെ കേന്ദ്ര സർക്കാരിന്റെ അമൃത് പദ്ധതിയിൽപ്പെടുത്തി മൂന്നര കോടി രൂപ ചെലവിൽ നിർമ്മിച്ച പ്രവൃത്തികളുടെ ഉദ്ഘാടനം മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നിർവഹിച്ചു.
ഇരിങ്ങാലക്കുട മുനിസിപ്പാലിറ്റിയിൽ ചന്തക്കുന്ന് പ്രദേശത്തുള്ള ഉയർന്ന ഭാഗങ്ങളിലേക്ക് സുഗമമായ ജലവിതരണം ഉറപ്പാക്കാൻ കഴിയുന്ന വിധത്തിലുള്ള ഒരു വാട്ടർ ടാങ്കിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ച് നാം എല്ലാവരും ചേർന്ന് ഉദ്ഘാടനം ചെയ്യുകയാണ്. അമൃത് ടു പോയിൻറ്റ് സീറോ പദ്ധതിയിൽ ഉൾപ്പെടുത്തി മൂന്ന് പോയിൻറ്റ് നാല് ആറ് നാല് കോടി രൂപ നിർമ്മാണ ചെലവിൽ പണിതിട്ടുള്ള ഈ വാട്ടർ ടാങ്കിൻ്റെ ഉദ്ഘാടനം നിങ്ങളെ ഏവരെയും പ്രതിനിധീകരിച്ചുകൊണ്ട് നിർവഹിച്ചതായി ഔപചാരികമായി പ്രഖ്യാപിക്കുന്നു. വളരെ ഗുണമേന്മയുള്ളതും നിരന്തരം ലഭ്യമാകുന്നതുമായ കുടിവെള്ളം എല്ലാവർക്കും എത്തിക്കുക എന്നുള്ളത് തീർച്ചയായും വിവിധ ഭരണ സംവിധാനങ്ങൾ സംയുക്തമായി ഏറ്റെടുക്കുന്ന സുപ്രധാനമായ ഒരു ഉത്തരവാദിത്തമാണ്. നിലനിൽപ്പിന് ഏറ്റവും അടിയന്തര ആവശ്യമായ ഒന്നാണല്ലോ കുടിവെള്ളം. അത് പ്രാഥമികമായിട്ടുള്ള ആവശ്യമാണ്. ആ നിലയിൽ രൂപീകരിക്കപ്പെട്ട ഒരു പദ്ധതിയാണ് അമൃത് പദ്ധതി. അമൃത് പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുള്ള ഈ കുടിവെള്ള പദ്ധതി. ഇത് മാത്രമല്ല, നൂറ്റി അറുപത്തിനാല് പോയിൻറ്റ് എട്ട് ഏഴ് കോടി രൂപയുടെ മറ്റൊരു ബൃഹത് പദ്ധതി കുടിവെള്ളത്തിൻ്റെ മേഖലയിൽ ഇരിങ്ങാലക്കുട നഗരസഭ, മുരിയാട് പഞ്ചായത്ത്, വേളൂക്കര പഞ്ചായത്ത് മൂന്നിനും കൂടി സംയുക്തമായിട്ട് നടന്നു വരുന്നുണ്ട്. ആ പദ്ധതി കൂടി പൂർത്തീകരിക്കുമ്പോൾ ഇരിങ്ങാലക്കുട പട്ടണത്തിലെ മുഴുവൻ ആളുകൾക്കും ഗുണനിലവാരമുള്ള, അതായത് നല്ല ശുദ്ധമായ വെള്ളം നമുക്ക് ഉറപ്പാക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. നമ്മുടെ ജലവിതരണ ശൃംഖലയെല്ലാം കാലത്തിന് അനുസൃതമായ നിലയിൽ പുതുക്കി പണിയുമ്പോൾ സ്വാഭാവികമായിട്ടും ബഹുമാനപ്പെട്ട ചെയർപേഴ്സൺ കൂടെ സൂചിപ്പിച്ചതുപോലെ റോഡ് നാശമാകുന്ന സ്ഥിതിയും മറ്റും ഉണ്ടാകും. പക്ഷേ കുടിവെള്ളമാണ് അടിസ്ഥാനപരമായ പ്രാഥമിക ആവശ്യം എന്നുള്ളത് കൊണ്ട് നമുക്ക് അത് നടത്താതിരിക്കാൻ സാധിക്കില്ല. ഇവിടെ എല്ലാവരും പറഞ്ഞതുപോലെ ഒരു ഒരുപാട് പേരുടെ ടീം വർക്കിൻ്റെ ഭാഗമായിട്ടാണ് നമുക്ക് ഈ പദ്ധതി പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടുള്ളത്. നമ്മുടെ ജലവിധ വിഭവ വകുപ്പ് മന്ത്രിയായിട്ടുള്ള ശ്രീ റോഷി അഗസ്റ്റിനോട് ഞാൻ ഈ സന്ദർഭത്തിൽ ഇരിങ്ങാലക്കുടക്കാരുടെ പേരിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്. നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു വാട്ടർ അതോറിറ്റിയും ജലവിഭവ വകുപ്പുമാണ് നമുക്കുള്ളത്. കാരണം ഇന്ന് ഇപ്പോൾ സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ ഉയർന്ന തുകയ്ക്കുള്ള പദ്ധതികൾ നടത്തുന്ന രണ്ട് വകുപ്പുകളാണ് പൊതുമരാമത്ത് വകുപ്പും അതുപോലെ ജലവിഭവ ജലസേചന വകുപ്പും.
നഗരസഭാ ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ് അധ്യക്ഷത വഹിച്ചു. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ സന്ദേശം നൽകി.
അമൃത് പദ്ധതിയിലൂടെ നഗരസഭയിലേക്ക് കുടിവെള്ളം എത്തിക്കുന്നതിനുള്ള തീവ്രമായ ശ്രമം, അത് സമ്പൂർണ്ണമാക്കുന്നതിനുള്ള പരിശ്രമത്തിലാണ് നഗരസഭയും അതോടൊപ്പം ബഹുമാനപ്പെട്ട മന്ത്രിയുടെ നേതൃത്വത്തിലുള്ള പ്രവർത്തനങ്ങളും. ഇരിങ്ങാലക്കുട നിയോജക മണ്ഡലത്തിലെ എല്ലാ ഗ്രാമ അന്തരീക്ഷത്തിലും അധിവസിക്കുന്ന വീടുകളിലെ കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ബൃഹത്തായ പദ്ധതി ഇതിനോടകം തന്നെ രൂപപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ സംസ്ഥാനത്ത് നല്ല ശുദ്ധജലം ഉറപ്പുവരുത്താൻ കഴിയത്തക്ക വിധത്തിലുള്ള പ്രവർത്തനങ്ങൾക്കാണ് ഗവൺമെന്റ് നേതൃത്വം കൊടുക്കുന്നത്.
നഗരസഭാ vice chairman Baiju Kuttikkadan, standing committee ചെയർമാൻമാരായ Jason Parekkadan, Ambika പള്ളിപ്പുറത്ത്, കൗൺസിലർമാരായ സോണിയഗിരി, advocate K R Vijaya, P T George, നഗരസഭാ സെക്രട്ടറി എം എച്ച് ഷാജിക്ക് എന്നിവർ ആശംസകൾ നേർന്നു. Kerala Water Authority superintending engineer P A Suma report അവതരിപ്പിച്ചു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫെനി എബിൻ വെള്ളാരിക്കാരൻ സ്വാഗതവും നഗരസഭാ എഞ്ചിനീയർ ആർ സന്തോഷ് കുമാർ നന്ദിയും പറഞ്ഞു.
സമേതം സമഗ്ര വിദ്യാഭ്യാസ പരിപാടിയുടെ ഭാഗമായി പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ചലച്ചിത്രാസ്വാദന ശില്പശാലയോടനുബന്ധിച്ച് നടത്തിയ രചനാ മത്സരത്തിൽ Irinjalakuda Little Flower Convent Higher Secondary സ്കൂളിലെ ജൂലിയറ്റ് ജോസ് ഒന്നാം സ്ഥാനവും ദർശിനി അയ്യർ രണ്ടാം സ്ഥാനവും കെ എം ദേവിക, കരുവന്നൂർ സെന്റ് ജോസഫ്സിലെ ദേവന രതീഷ് എന്നിവർ മൂന്നാം സ്ഥാനവും നേടി.
കൂടിയാട്ടം കലാകാരി കപില വേണു വിജയികൾക്ക് ക്യാഷ് അവാർഡും മൊമെന്റോയും വിതരണം ചെയ്തു.
ഒരു മുറി നിറയെ പെൺകുട്ടികൾ, അതന്നെ വളരെ വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. ഈ ഒരു പ്രായത്തിൽ, അതായത് നിങ്ങളിപ്പോൾ ഈ എത്തി നിൽക്കുന്ന ഒരു ജീവിത ഘട്ടം, എനിക്ക് ഈ വളരെ മുന്നോട്ട് പോയി കഴിഞ്ഞിട്ടുള്ള ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇത് വളരെ മനോഹരമായിട്ടുള്ള ഒരു കാലഘട്ടമാണ് ജീവിതത്തിൽ.
നിങ്ങൾക്കിപ്പോൾ നിങ്ങളുടെ കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങളൊക്കെ വളരെ വലുതായിട്ട് തോന്നാം. പഠിത്തത്തിന്റെ പ്രഷർ, അല്ലെങ്കിൽ വീട്ടിലെന്തെങ്കിലും ചെറിയ ചെറിയ അസ്വസ്ഥതകൾ, സൗഹൃദത്തിലുണ്ടാവുന്ന ഇണക്കപ്പിണക്കങ്ങൾ, അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നിങ്ങൾക്കിപ്പോൾ വളരെ വലുതായിട്ട് തോന്നാം. പക്ഷെ നിങ്ങൾ കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കും, ആ, അതൊന്നും അല്ല, ശരിക്കും ജീവിതം അതിനേക്കാളും ആ, വലിയ പ്രതിസന്ധികൾ നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരും. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ, ആ, ഞാൻ പൊതുവെ വിശ്വസിക്കുന്നത്, ആ, ഓരോ മനുഷ്യരിലും ആ, സ്വതസിദ്ധമായിട്ട് ഒരു കലാവാസന ഉണ്ടാവും. നിങ്ങൾ ഓരോരുത്തരിലും വ്യത്യസ്ത രീതികളിൽ വ്യത്യസ്ത രുചികളിൽ കലാവാസന ഉണ്ടാവും. അതിനെ നിങ്ങൾ നിങ്ങളൊരു കല പഠിക്കുന്നവരാവാം, പഠിക്കാത്തവരാവാം, ആസ്വദിക്കുന്നവരാവാം, എന്തായാലും അതിനെ നിങ്ങൾ പരിഗണിക്കണം എന്നാണ് ഞാൻ പറയുന്നത്. നിങ്ങളുടെ ഭാവന ഈ ഒരു ഘട്ടത്തിൽ നിങ്ങളുടെ ഉള്ളിൽ നിന്ന് വരുന്ന ക്രിയേറ്റിവിറ്റി, അത് എഴുത്തിലായാലും സംഗീതത്തിലായാലും നൃത്തത്തിലോ അഭിനയത്തിലോ എന്താണോ നിങ്ങൾക്ക് താല്പര്യം, ശില്പത്തിലാണോ പടം വരയ്ക്കാനാണോ, ഇപ്പൊ നിങ്ങളുടെ ഉള്ളിൽ നിന്ന് വരുന്നത് വളരെ പ്യൂറായിട്ടുള്ള നിങ്ങളുടെ തന്നെ എസെൻസോട് കൂടിയിട്ടുള്ള കാര്യങ്ങളായിരിക്കും. അപ്പൊ അതിനെ നിങ്ങൾ തീർച്ചയായിട്ടും വളരെ ഗൗരവത്തോടു കൂടി അതിനെ സമീപിക്കണം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കല അത് ഏതാണോ അതിനെ വളരെ ആത്മാർത്ഥമായിട്ട് ആ, അതിലേക്ക് സമയം കൊടുക്കുകയും അതിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്ന സന്തോഷത്തെ വളരെ വിലപ്പെട്ടതാണ് എന്നുള്ളത് മനസ്സിലാക്കുകയും ആസ്വദിക്കുകയും നിങ്ങളുടെ ഉള്ളിലുള്ള കല, നിങ്ങൾ കലാകാരനാവോ ഇല്ലയോ എന്നുള്ളതല്ല പ്രധാനപ്പെട്ട കാര്യം, പക്ഷെ നിങ്ങളുടെ ഉള്ളിലുള്ള കലാവാസനയെ പരിഗണിക്കുക, അതിനെ അതിന് പുറത്തേക്ക് വരാനുള്ള ഒരു ഒരു പാത ഒരുക്കി കൊടുക്കുക. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്ത് കലയാണോ അത് പ്രാക്ടീസ് ചെയ്യാനും ആസ്വദിക്കാനും നിങ്ങൾ വളരെ ഗൗരവമായിട്ട് ശ്രമിക്കണം.
Ward councillor advocate K R Vijaya അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപകരായ sister Sudeepa, Lijo Varghese, P A Ancy, film society രക്ഷാധികാരി P K Bharathan master, joint secretary Jose Mampilly തുടങ്ങിയവർ പ്രസംഗിച്ചു. ഇരിങ്ങാലക്കുട നഗരസഭ, ഇരിങ്ങാലക്കുട ഫിലിം സൊസൈറ്റി എന്നിവയുടെ സഹകരണത്തോടെയാണ് ശില്പശാല സംഘടിപ്പിച്ചത്.
നഗരസഭയുടെ വികസനത്തെ സംബന്ധിച്ച ജനങ്ങളുടെ നിർദ്ദേശങ്ങൾ സ്വീകരിക്കാൻ സംസ്കാര സാഹിതി ഇരിങ്ങാലക്കുട നിയോജക മണ്ഡലം കമ്മിറ്റി നടത്തുന്ന ക്യാമ്പയിനിന്റെ ഉദ്ഘാടനം നഗരസഭാ വൈസ് ചെയർമാൻ ബൈജു കുറ്റിക്കാടൻ നിർവഹിച്ചു.
ഇരിഞ്ഞാലക്കുട നഗരസഭയ്ക്ക് ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ സാധിച്ചിട്ടുണ്ട്. യോജനകളുടെ കാര്യത്തിലായാലും സ്ത്രീ സ്ത്രീകളുടെ കാര്യത്തിലായാലും ഏത് മേഖലയിലെടുത്ത് നോക്കിയാലും ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ ചെയ്യാൻ സാധിച്ച സാധിച്ച സാധിച്ചിട്ടുണ്ട്. നമുക്കറിയാം, നമുക്ക് സ്ത്രീ- സ്ത്രീകളുടെ സുരക്ഷയ്ക്ക് വേണ്ടി, അവർക്ക് മാത്രം താമസിക്കുന്നതിന് വേണ്ടി ഷീ ലോഡ്ജിന്റെ നിർമ്മാണം പൂർത്തിയാക്കുകയും അത് തുറന്നു കൊടുക്കുവാൻ നമുക്ക് സാധിച്ചു. അതുപോലെ നമ്മുടെ മാപ്രാണത്ത് ചാ- ഏറ്റവും മനോഹരമായ രീതിയിൽ ചാത്തമാസത്തെ ഒരു ഹാള് നിർമ്മിക്കുക നിർമ്മിക്കാനും അത് ഇപ്പോൾ പൊതുജനങ്ങൾക്ക് ഉപയോഗപ്രദമാണ്, ഏറ്റവും ഉപയോഗപ്രദമാണ്. ശുചിത്വ മാലിന്യ സംസ്കരണ രംഗത്ത് വലിയൊരു മുന്നേറ്റം ഈ അഞ്ചു വർഷം കൊണ്ട് നഗരസഭയ്ക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. നഗരസഭയിൽ വിട്ടുകിട്ടിയ സ്ഥാപനങ്ങളിലായാലും നഗരസഭയിലെ സാധാരണക്കാരുടെ കാര്യങ്ങളിലായാലും മാലിന്യങ്ങൾ ശേഖരിക്കുന്നതിനും അത് ശരിയായ രീതിയിൽ സംസ്കരിക്കുന്നതിനും ഈ അഞ്ചു വർഷം കൊണ്ട് ഒട്ടനവധി പ്രവർത്തനങ്ങളാണ് ചെയ്യാൻ സാധിച്ചിട്ടുള്ളത്. ഇപ്പോൾ വയോജനങ്ങളുടെ കാര്യത്തിൽ നമ്മൾ നഗരസഭ അവർക്ക് വേണ്ടി മരുന്നുകൾ സൗജന്യമായി വിതരണം ചെയ്യും. എല്ലാ മാസം രണ്ട് പ്രാവശ്യം അവരെ ഡോക്ടർ പരിശോധിച്ച് അവർക്ക് മരുന്നുകൾ സൗജന്യമായി A P L B P L വ്യത്യാസമില്ലാതെ സൗജന്യമായി വിതരണം ചെയ്യുന്നു.
ഇരിങ്ങാലക്കുട പഴയ സബ് ജയിലിന് എതിർവശത്തുള്ള കെട്ടിടത്തിൽ സംസ്കാര സാഹിതിയുടെ ബോർഡും അഭിപ്രായപ്പെട്ടിയും സ്ഥാപിച്ചു. പൊതുജനങ്ങൾക്ക് നഗരസഭയുടെ വികസനവുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും അതിൽ നിക്ഷേപിക്കാം. കൂടാതെ ബോർഡിലുള്ള ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് ഗൂഗിൾ ഫോം പൂരിപ്പിച്ചും ക്യാമ്പയിനിൽ പങ്കാളികളാകാം. ഓരോ വിഷയവുമായി ബന്ധപ്പെട്ടും ഏറ്റവും മികച്ച നിർദ്ദേശങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നവർക്ക് പുരസ്കാരങ്ങൾ ലഭിക്കും. ഇതുകൂടാതെ ഇരിങ്ങാലക്കുട നഗരസഭയിലെ നാല് സ്ഥലങ്ങളിൽ കൂടി അഭിപ്രായ പെട്ടികളുണ്ടാകും. നിയോജക മണ്ഡലം ചെയർമാൻ അരുൺ ഗാന്ധിഗ്രാം അധ്യക്ഷത വഹിച്ചു. സാഹിതി മുൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് പ്രൊഫസർ സാവിത്രി ലക്ഷ്മണൻ ആമുഖ പ്രഭാഷണം നടത്തി. ട്രഷറർ എ സി സുരേഷ്, പൊറത്തിശ്ശേരി മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് പി കെ ഭാസി, സെക്രട്ടറിമാരായ ഫ്രാൻസിസ് പുല്ലോക്കാരൻ, ടി ജി പ്രസന്നൻ, ഭരതകുമാർ പൊന്തേങ്കണ്ടത്ത്, ജോസഫ് പള്ളിപ്പാട്ട്, സുരഭി വിനോദ് എന്നിവർ പ്രസംഗിച്ചു.
ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.